ഹായ്, ഹലോ. ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങളുടെ ലവ് ലൈഫിലായാലും അല്ല നിങ്ങളുടെ അല്ലാതുള്ള മെറ്റീരിയൽ ലൈഫിലായാലും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. അതുപോലെ നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ എനർജിയോട് മാച്ചാവുന്നത് മാത്രം നിങ്ങളെടുക്കുക. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും ഈ റീഡിങ് കാണാവുന്നതാണ്. ഈ റീഡിങ് എപ്പോൾ കണ്ടാലും അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്, വാലിഡായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇതാണ് overall energy card. Nine of wands ആണ്. നിങ്ങൾ ഈ നിമിഷം എന്തോ എന്തൊക്കെയോ സം ദുഃഖത്തിലൊക്കെ നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് ഒത്തിരി ഒത്തിരിയായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പല കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. നിങ്ങളുടെ ഗ്രോത്തിന്റെ കാര്യം ഓർത്തായിരിക്കും, നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഓരോ ചലഞ്ചസുകളും പ്രശ്നങ്ങൾക്കും ഇതെല്ലാം ഓർത്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഒന്നിനും ഒരു ശ്രദ്ധയില്ല. ആകെ ഒരു മൂഡ് ഔട്ട് പിടിച്ചൊരവസ്ഥയാണ്. എന്ത് ചെയ്യുമ്പോഴും ആ ഒരു മൂഡ് ഔട്ട്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയങ്ങളിലും എല്ലാം ആ ഒരു മൂഡ് ഔട്ടാണ്. എന്തോ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹാപ്പിനെസ് പോലും ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളെ നിങ്ങൾക്ക് എന്തൊക്കെ ഒത്തിരി മുടക്കങ്ങൾ, നിങ്ങളുടെ പല കാര്യങ്ങൾക്കും മുടക്കം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഒത്തിരി ചോയ്സുകളുണ്ട്, പക്ഷെ നിങ്ങൾക്കൊന്നിനും ഒന്നും ഏതാ ഒന്നും സെലക്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ കാണുന്നുണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒത്തിരിയും കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വൂണ്ട്, എന്തൊക്കെയോ സങ്കടങ്ങളും പ്രശ്നങ്ങളും കാരണം നിങ്ങൾക്ക് വരുന്ന അനുഗ്രഹങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഒത്തിരി ബ്ലോക്കേജുകളുണ്ടെന്നാണ് കാണുന്നത്. ജീവിതത്തിൽ ഒത്തിരി ബ്ലോക്കേജുകളും ഉണ്ട്. അത് കാരണം ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അത് കാരണം നിങ്ങളാകെ ഒരു ഹാപ്പിനെസ് ഇല്ലാത്തൊരു മൂഡിലാണ്. സന്തോഷം ഒരു സന്തോഷമില്ല. പക്ഷെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ ഈശ്വരനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് നല്ല ഉയർച്ചകൾ വരും. നിങ്ങളുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഒരു മൂഡിലിരിക്കാതെ നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജുകളും പ്രശ്നങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറും. നിങ്ങളിലേക്ക് നല്ല ഒരു നിങ്ങളുടെ പ്രണയമാണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, ഒരു കോള്, ഒരു മെസ്സേജ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിക്കാണ് തടസ്സം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമാണ് തടസ്സമെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്പീഡ് വരുന്നുണ്ട്. നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്പീഡ് ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഘട്ടം കഴിയാറായി. നിങ്ങൾ ഇപ്പോഴും ദുഃഖപ്പെ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിലേക്ക് ആ ഒരു സ്പീഡ് വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു അൾട്ടിമേറ്റ് പവർ ആയ യൂണിവേഴ്സിലെ വിശ്വസിക്കുക, വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വരുന്നുണ്ട്. നിങ്ങളുടെ ജോലിയാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തികമാണെങ്കിലും എല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, സ്പീഡ് വരുന്നുണ്ടെന്നുണ്ട്. ഇത് നിങ്ങൾ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്, അതിനെല്ലാം ഒരു എൻഡ് വരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിത അബണ്ടൻസ് ഒത്തിരിയും വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതുതന്നെയല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലൊരു നിങ്ങൾ ചീറ്റ് ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഒത്തിരി അസൂയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോ വ്യക്തി നന്നാവുന്നത് കാണുമ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടല്ലോ, അസൂയമായിട്ടുള്ള ആ ഒരു കണ്ണിൽ നോക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ മോഷണം പോകുന്നോ എന്നൊക്കെയുള്ളൊരു അവസ്ഥ വരുന്നുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അവരവരുടെ സാധനങ്ങൾ കാര്യങ്ങളും അല്ലെ അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മുന്നറിയിപ്പ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ ചതിക്കാനോ വഞ്ചിക്കാനോ അല്ലെ നിങ്ങളുടെ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ആരെങ്കിലും ചുമത്താനോ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടതിനൊരു എൻഡ് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഗ്രോത്ത് വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഗ്രോത്ത് വരാൻ പോകുന്നു, ആ അബണ്ടൻസ് വരാൻ പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ആ ഒരു അസൂയ, കുശുമ്പ്, നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാളിൻ്റെ ഒരു പ്രസൻസ് എപ്പോഴും ഉണ്ട്. കാരണം നിങ്ങളെ അടക്കി നിർത്താനായിട്ട് ഒരു വ്യക്തി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയോ ഒക്കെ അവരുടെ രീതിക്ക് വരാൻ വേണ്ടി അവ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കാരണം അവർ പറയുന്ന ആ ഒരു ഇതിൽ നമ്മൾ ജീവിച്ചോണം. മറ്റ് നമുക്ക് സ്വന്തമായിട്ടൊരു പ്രവൃത്തി ചെയ്യാനോ ഒന്നിനും എല്ലാത്തിനും തടസ്സം നിൽക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ സ്വയം ഒഴിഞ്ഞു മാറുക. നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ മറ്റൊരാളുടെ കയ്യിലെ കയ്യിലെ അമ്മാനമാടാനായിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കുക. നമുക്ക് സ്വന്തമായിട്ട് ഡിസിഷനുണ്ട്, നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള ഇതുണ്ട്. എല്ലാ ഒരു വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. ആരും ആരുടെയും അടിമയല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒന്ന് പിന്മാറാൻ നോക്കുക, രക്ഷപ്പെടാൻ നോക്കുക.
നമ്മളെ അടക്കി അവരുടെ വരുതിക്കാക്കി നിർത്തി അവരുടെ കാര്യങ്ങൾ സാധിക്കാനായിട്ട് നിർത്തുന്നത് ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും അല്ല ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കായാലും അല്ലെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ആയാലും അങ്ങനെ അടക്കി നിർത്തുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മൂവ് ഓൺ ആകുക. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അപ്പം നിങ്ങളത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിലേക്ക് ഒത്തിരി അബണ്ടൻസ് വരുന്നുണ്ട്. നല്ല നല്ല അറിവുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്നുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഗൈഡൻസ് കിട്ടുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഗ്രോത്ത് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി വ്യക്തികളെ നിങ്ങൾ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. ചിലപ്പം നിങ്ങൾ തന്നെ ആയിരിക്കാം അങ്ങനെയുള്ളൊരു വ്യക്തിയെന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റ് അത്രയും നല്ല ഇമോഷൻസുള്ള നല്ല ഒരു പ്യുവറായിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ കാണാൻ പോകുന്നു. അല്ലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടായിരിക്കാം, നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒത്തിരി ഉപദേശങ്ങളും കാര്യങ്ങളും തരുന്ന വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കണ്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ആ ഒരു വ്യക്തിയുടെ സഹായം ഒത്തിരി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്ന എനർജി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് നമുക്ക് നോക്കാവേ. അപ്പോൾ എന്തൊക്കെ ഗൈഡൻസാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്, ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നോക്കാവേ. നിങ്ങളുടെ ജീവിതത്തിൽ യൂണിവേഴ്സായിട്ട് പറയുന്ന അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ ഓറയൊക്കെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ എനർജി ഇതിനകത്തുണ്ട്. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ വീട്ടിലെ ചെടികൾ, പൂക്കൾ അങ്ങനെയുള്ള എന്നൊക്കെ സംരക്ഷിക്കുക. ഗാർഡനിൽ പോവുക. നിങ്ങളുടെ അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഹാപ്പിനെസ് തോന്നുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക എന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ക്രിയേറ്റായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ക്രിയേറ്റിവിറ്റി ഉള്ളത്, നിങ്ങൾക്ക് എന്ത് കഴിവാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്ന എന്ത് കാര്യമാണ്, സങ്കടപ്പെടുത്തിയിരിക്കരുതെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കഴിവതും പ്രകൃതിയിൽ ഇറങ്ങിപ്പോ ഇറങ്ങുക, പ്രകൃതിയുടെ സൗന്ദര്യം കാണുക. അവിടെ ഒരുപാട് ഹീലിംഗ് പവറുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, നമ്മളുടെ വീട്ടിൽ ചെടികളെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഹാപ്പിനെസ് കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡാൻസ്, പാട്ട്, പെയിൻറ്റിങ്, അല്ലാതെ എന്ത് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യാമെങ്കിൽ നമുക്ക് ഒത്തിരി സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, നിങ്ങൾ ഉള്ളിൽ നിങ്ങൾ പരസ്പരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. ആത്മാവിൻ്റെ സോൾ ലെവലിൽ ഒരുപാട് സ്നേഹങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ പിണങ്ങി നിൽക്കുന്ന വ്യക്തികളാണോ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ അതൊക്കെ നിങ്ങൾ പുറമേ കാണിക്കുന്ന ഒരു മോടി പുറമോടിയാണ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ആ ഉള്ളിൽ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലോട്ട് നോക്കുക. നിങ്ങളെപ്പോഴും നിങ്ങൾ മെഡിറ്റേഷൻ മോഡിൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ ഉള്ളിലോട്ട് നമുക്ക് നോക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ ഒത്തിരിയും ഹീലിംഗ് ചെയ്യാൻ, നമ്മുടെ ഉള്ളിൽ ഒത്തിരിയും വൂണ്ടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ നമുക്ക് ഒത്തിരിയും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളതുകൊണ്ട് നമ്മളത് റിലീസ് ആക്കി വിടുക. അത് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ ഉള്ളിലോട്ട് നോക്കാനാന്ന് പറഞ്ഞാൽ, കാരണം അവിടാണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മ നമുക്ക് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളിലോട്ട് നോക്കാൻ പറയുന്നതിനാണ്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സിനകത്തോട്ട് വരുമല്ലോ പല നമ്മുടെ മുൻ മുൻപ് ചെയ്ത കാര്യങ്ങളും പല കാര്യങ്ങളും പല വിഷമങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളുടെ ന്യൂ മൂൺ ഫുൾ മൂൺ ഡേയ്സിലൊക്കെ നമ്മൾ പല ഓർമ്മകളും നമ്മുടെ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വരും പല ഓർമ്മകൾ. അതിൽ നമുക്ക് വിഷമം തോന്നുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഹീൽ ചെയ്യുക. അതൊരു നമ്മളൊരു ബുക്കിനകത്തോ ഒരു പേപ്പറിനകത്തോ എഴുതുക. എഴുതിയത് ഒന്നി കത്തിച്ച് കളയുക, അല്ലെങ്കിൽ കീറി പ്രകൃതിയിലോട്ട് കളയുക. അതൊക്കെ ആ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഹീലിംഗ് പവർ കിട്ടുമെന്ന് പറയുന്നത്. നമുക്ക് ആരോടും വൈരാഗ്യ പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഈ ഒരു ടെക്നിക്ക് നല്ലതാണെന്ന് പറയുന്നത്. അതിൽ നമ്മളെ ആരെങ്കിലും കൺട്രോൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഞാൻ മറ്റേതിനകത്ത് ആ അതിനകത്തും പറയുന്നുണ്ട് കൺട്രോള്. നിങ്ങളെ ഒരാൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ആ കൺട്രോൾ ചെയ്യുന്നതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് ഫ്രീ ആകുക. നമുക്ക് ഒരു സോളിന് എപ്പോഴും ഫ്രീഡമാണ് വേണ്ടത്. കാരണം നമ്മുടെ പർപ്പസ് ചെയ്യാനായിരിക്കും, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയായിരിക്കും നമ്മൾ ജന്മം എടുത്തിരിക്കുന്നത്. നമുക്കപ്പം നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്. മറ്റൊരാളുടെ കീഴിൽ ഒരാളുടെ അടിമയായിട്ട് ഒരിക്കലും കിടക്കരുത്. ജീവിതത്തിന് ഗ്രോത്ത് ഉണ്ടാകത്തില്ലെന്നാണ് കാണുന്നത്. അങ്ങനെയൊക്കെ അടിമയായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം ഉണ്ട് ചെയ്യാൻ, എന്ത് കാര്യവും നമുക്ക് ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെയോ ഫലമൊക്കെ ഇടിപിടിയാലെ നമുക്ക് കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. അതൊക്കെ സ്ലോയിലേ നടക്കത്തുള്ളൂ. സ്ലോ ഹീലിംഗ് ആണ് നടക്കുന്നത്. അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അത് സ്ലോയിലാണ് വരുന്നത്. അപ്പം നമ്മുടെ കർമ്മം അനുസരിച്ചായിരിക്കും നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എളുപ്പം എളുപ്പം അതിനുള്ളൊരു ഇത് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ പല ബ്ലോക്കേജുകളുണ്ട്, അത് സ്ലോയിലാണ് റിലീസ് ആയിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. നമ്മളെന്തുവാ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വരും. അത് സ്ലോയിലാണ് വരുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ കഴിവതും മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളോ സങ്കടങ്ങളോ ഒക്കെ വരുന്ന സമയങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ നിങ്ങൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പം നിങ്ങളുടെ പല കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പല തരത്തിലുള്ള ട്രോമാസുകളൊക്കെ നിങ്ങൾ റിലീസാക്കി വിടുക. റിലീസാക്കാനാണ് പറയുന്നത്. മെഡിറ്റേഷൻ ഇരുന്നുകൊണ്ട് നമുക്ക് റിലീസാക്കി വിടാൻ പറ്റും. നമ്മൾ മെഡിറ്റേഷൻ മൂഡിലിരുന്നുകൊണ്ട് ഈ നമ്മളെന്താണ് നമ്മുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, അല്ലെങ്കിൽ ഫാസ്റ്റ് ലൈഫ് എന്തെങ്കിലും കർമ്മങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് മെഡിറ്റേഷൻ മൂഡിലിരുന്നിട്ട് നമ്മളത് ശ്വാസം ഉള്ളിലോട്ട് വലിച്ച് ഒരു പുക പോകുന്നത് പോലെ ആ ഒരു ഓർമ്മ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് പോകുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്കൊരു ഹീലിംഗ് പവർ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഏത് വരണ്ട ഭൂമിയിലാണെങ്കിൽ പോലും ഏത് ആണെങ്കിലും നിങ്ങളവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല ഗ്രോത്തുകളുണ്ടാകും. കാരണം അത്രയ്ക്ക് പ്യുവറായ വ്യക്തിയാണ്. ഒട്ടും ജലമില്ലാത്തടത്ത് പോലും പൊട്ടിക്കിളിക്കുന്ന ഒരു ചിത്രമാണ് ഇതിനകത്ത് കാണുന്നത്. അത് കാരണം പറഞ്ഞാൽ നിങ്ങളിലേക്ക് ധാരാളം അബണ്ടൻസ് വരുന്നുണ്ടെന്നാണ് കാണുന്നത്.
നിങ്ങൾ സങ്കടപ്പെടാതെ ഇരിക്കുക. നിങ്ങളിലേക്ക് ധാരാളം അബണ്ടൻസ് ആണ് വരുന്നത്. അപ്പം കുറേ പ്രശ്നങ്ങളും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം, വിഷമങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിൽ നിന്നൊരു പുനർജന്മം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. അതാണ് ഈ കാർഡിൽ കാണിക്കുന്നതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഗോഡസ് മെസ്സേജോടൊന്ന് നോക്കാം. ഗോഡസ് മെസ്സേജ് ബൗണ്ടറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ആൾക്കാരെ നിങ്ങൾ ബൗണ്ടറി ബൗണ്ടറി വയ്ക്കുക. നിങ്ങൾ കൂടുതൽ നിങ്ങളെ കയറി ഇതാക്കാനായിട്ട് വരരുത്. അപ്പം നിങ്ങൾ ബൗണ്ടറി ചെയ്യണമെന്ന് പറഞ്ഞ പറഞ്ഞ നിങ്ങൾ നിന്നെ നിങ്ങളെ സ്നേഹിക്കുക, your self, നിങ്ങളെ സ്നേഹിക്കുക. അപ്പം നിങ്ങൾക്ക് അബണ്ടൻസ് ഒക്കെ വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ടൈം മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ വേസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. നിങ്ങളുടെ ടൈമും എനർജിയും ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാനോ അവർക്ക് വേണ്ടി വെറുതെ സ്പെൻഡ് ചെയ്യാനോ കളയാനോ നിങ്ങൾ കൊടുക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബോക്സിൽ ഇട്ടേക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.